Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വിശേഷങ്ങളുമാണ് കേട്ടോ. ലാസ്റ്റ് ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവെക്കാനാട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. പോസ്റ്റ് അത്തി വൈകി പോയിട്ടോ. രാവിലെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. മുരിങ്ങ ഒടിഞ്ഞു കിടക്കുക കേട്ടോ. പൂച്ചകൾ തമ്മിൽ കടിപിടി കൂടിക്കുക തോന്നണു കേട്ടോ. അവിടെ എന്തോ ഒരു വേസ്റ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ മതിൽമെന്ന് ഇതുമക്ക് പൂച്ച ചാടിക്കെന്നാ തോന്നണ്. കുഴിച്ചിടാന്ന് വിചാരിച്ചു. ഇന്നൊരു ഇതെടുത്ത് വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. ഒഴിവ് പോലെ വൈകിട്ട് കുഴിച്ചിടാന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ കുറച്ചു നേരം മുറ്റത്തൊക്കെ നിന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ. ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ഒരു എട്ട് മണിയായപ്പോൾ കരണ്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വരും വിചാരിച്ചു, പക്ഷെ വന്നില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. പോസ്റ്റുമ്മ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എൻ്റെ ഉപ്പാടെ ഷോപ്പിക്ക് പോവാന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്തെ കറണ്ട് ഇല്ലാത്തുള്ളൂ. അപ്പോൾ ഏകദേശം മൊബൈലത്തെ ചാർജൊക്കെ കഴിയാറായി. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇവിടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് ഫുഡ് കഴിക്കേണ്ട ടൈമായപ്പോൾ ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നു. തിരിച്ച് വന്നിട്ട് നോക്കുമ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് നേരം പണിയൊക്കെ നോക്കി നിൽക്കട്ടോ ഞാൻ. നമ്മളെ നാട്ടിലൊക്കെ ഇതുപോലെയാണോ കറണ്ടിൻ്റെ വർക്കൊക്കെ നടക്കാറ്? നിങ്ങളുടെ നാട്ടിലെങ്ങനെ? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനങ്ങനെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്ന് അതിൻ്റെ മേലെ പോസ്റ്റുമോ ഒരു ആളിരിക്കണ്ടേ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കേണ്ട സമയമായി കേട്ടോ. ഇപ്പം അവർ ലൈന് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടോ, ലൈന്. അപ്പം ഞങ്ങളങ്ങനെ അകത്തേക്ക് കയറുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് പോകുമ്പോ എട്ടിന്റെ പണി വന്നിട്ടല്ലോ പോയി. അയ്യോ, കണ്ണ് കാണാതെ നടക്കേണ്ടി വരുമല്ലോ.
റൂമുകൾക്കൊക്കെ പ്രകാശം വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവിടെ ജനലുകളുണ്ട്. അടുക്കളയിലേക്കാണ് ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ജനലൊന്നുമില്ല, വിൻഡോസ് ഒന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ആ റൂമത്തെയും വിൻഡോ തുറന്നിട്ടുണ്ട്.
ആ, ദാ അവിടെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആഹു.
അടുക്കളയിൽ ഉമ്മ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ബാഗൊക്കെ വെക്കാനായിട്ട് ആ വിളക്കെടുക്കുന്നുണ്ട്.
വായോ.
അതുകൊണ്ട് റൂമുകൾക്കൊക്കെ പോവാമെന്ന് വിചാരിച്ചു.
വെയിൽ വിളിച്ചായിരുന്നു.
ദാ ഇതാട്ടോ നമ്മൾ രാവിലെ കൊണ്ടുവന്ന് വെള്ളത്തിൽ വെച്ച മുരിങ്ങയുടെ കൊമ്പ്.
വേറെ കുഴപ്പമൊന്നുമില്ല, ഡോറ് തുറന്നിട്ടുണ്ടോ, പക്ഷെ പൂച്ചകൾ കയറും.
അങ്ങനെ ഞാൻ ഡോറൊക്കെ തുറന്ന് വെച്ച് അതിനുശേഷം എൻ്റെ ബാഗ് റൂമിലേക്ക് കയറ്റി വെക്കുകയാണ്. ഇത് എൻ്റെ റൂമാട്ടോ. ഇവിടെ പൂച്ചയുടെ ശല്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നാല് മണിയായിട്ടും കരണ്ടൊന്നും വന്നില്ല കേട്ടോ.
ഞാൻ
അപ്പം ഞാൻ ആ മുരിങ്ങ തൈ കുഴിച്ചിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം ഞാൻ കുഴി കുഴിക്കണേ.
നന്നായി വളർന്നട്ടോ.
ഇവിടെ കത്തി മാത്രമേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ചെറിയ കുഴി. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെറിയ ചെറിയ കരിങ്കല്ലുകളാണ്, പിന്നെ ടൂൾസൊന്നുമില്ല.
മൂടട്ടെ കല്ലെന്തെങ്കിലും. നന്നായി വളരണേ, നന്നായി വളരണേ, വളരല്ലേ?
ചുറ്റോറൊക്കെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണ്ടേ. ഇടയ്ക്ക് ഞാൻ അതിനോട് വളരണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് വളരും തോന്നണില്ല, എന്നാലും നമുക്ക് കുഴിച്ചു നോക്കാം, വളർന്നാലോ. ചെറിയ കൊമ്പാട്ടോ. മണ്ണൊക്കെ നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട്. മണ്ണ് കുറച്ച് ദിവസമായിട്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് പൊടിമണ്ണ് മാതിരി ആയിരിക്കണ്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു ചെടിക്ക്. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കൊരങ്ങന്മാർ ഞങ്ങളെ വീടിൻ്റെ പിന്നിലൂടെ പോകട്ടോ. തണുപ്പായതുകൊണ്ട് ഇപ്പോൾ വരുന്നില്ല. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ആ കാര്യം.
കണ്ടമാനട്ടോ നിങ്ങൾക്കൊന്ന് നമ്മുടെ കൂടി ആ മല. ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിന് വേണ്ടി എഴുതിയതാണ്. എൻ്റെ യൂട്യൂബ് ജേണി സ്റ്റാർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത് ഓഗസ്റ്റിനാണ്. അപ്പോൾ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അറുന്നൂറായി. ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നവരുടെ പേര് ഞാൻ എഴുതാം. നിങ്ങളുടെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, പേരില്ലാത്തവർ കമൻറ്റ് ചെയ്യണം. അത് ഞാൻ അടുത്ത പ്രാവശ്യം എഴുതുന്നതായിരിക്കും.
ഞാൻ ഇതുവരെയായിട്ട് ലൈവ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊക്കെ സെറ്റാക്കി വെച്ചതായിരുന്നു ലാസ്റ്റ് ഡേ ലൈവൊക്കെ ഇടാന്ന് വിചാരിച്ചിട്ട്, പക്ഷെ നടന്നില്ല. എല്ലാ പ്രതീക്ഷകളും തകർന്നു. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ലൈവിലൊക്കെ ഞാൻ കയറാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ലൈവൊക്കെ ഇട്ട് തുടങ്ങുന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സെറ്റാക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. ഇനി ഇൻഷാ അള്ളാ ഇനി ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ ലൈവ് ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും ലൈവിൽ കയറണേ. അപ്പം അങ്ങനെ മഗ്‌രിബായിട്ടോ, എന്നിട്ട് കറണ്ടൊന്നും വന്നിട്ടില്ല. ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഞങ്ങൾ പുറത്ത് പോയിരുന്ന് കളിക്കുക കേട്ടോ. കാർഡ് ഗെയിം കളിക്കുകയാണ്. ആദ്യമായിട്ടാട്ടോ ഇത്ര നേരം കറണ്ടില്ലാതെ പുറത്തൊക്കെ ഇരിക്കണേ. കറണ്ടില്ലാതെ ഇത്ര നേരം സ്പെൻഡ് ചെയ്യണ ആദ്യമായിട്ടാട്ടോ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ കറണ്ട് പോവും, കറണ്ട് പോവും, കുറച്ചേരം കഴിഞ്ഞാൽ വരും. പക്ഷേ ഇന്ന് അതേമാതിരിയല്ല, എട്ട് മണി മുതൽ പോയിട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല.
ഇപ്പോൾ ഒരു ചെറിയ ശബ്ദം പോലും കേൾക്കണില്ല കേട്ടോ, എല്ലായിടത്തും നിശബ്ദതയാണ്. മഗ്‌രിബായത് കാരണം തന്നെ അത് അവിടെ ചെറുതായിട്ട് പ്രകാശമുണ്ട്. അപ്പം ഞങ്ങളവിടെ ഇരുന്ന് കളിക്കുകയാണ്. അങ്ങനെ എൻ്റെ ഉപ്പൊക്കെ വന്ന് ഞങ്ങൾ പുറത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കട്ടോ. അപ്പം ഞങ്ങൾ എന്താ കറണ്ട് വരാത്തത്, എന്താ കറണ്ട് വരാത്തതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഉപ്പ പറഞ്ഞത് ഉപ്പാൻ്റെ കുട്ടിക്കാലത്ത് കറണ്ടേ ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടോ. ഉപ്പയും ഉമ്മയും അങ്ങനെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. വിളക്കിൻ്റെ ചുറ്റോറും ഇവരൊക്കെ ഇരുന്നിട്ട് ഈ ഫ്ലെയിമിൽ കൈ പൊള്ളാതെ ഇങ്ങനെ ഇങ്ങനെ വിരൽ കൊണ്ടുപോവില്ലേ, അതൊക്കെ പറഞ്ഞു അവരങ്ങനെ. അപ്പം അങ്ങനെ ഞങ്ങൾ കട്ടകളുകൊണ്ട് കളിക്കുകയാണ്.
നീ കാണുന്നതായ
ഞാൻ അവിടെ ഒരു വലിയൊരു കൊട്ടാരം പണിതുകൊണ്ടിരിക്കുകയാണ്.
അതൊക്കെയല്ലേ ഇവിടെ വെച്ച.
ഇതുവരെയായിട്ടും കരണ്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാനവിടെ കട്ടകളൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആകാശത്തേക്ക് നോക്കിയിട്ട് എത്ര നക്ഷത്രമുണ്ട്, ഏറ്റവും കൂടുതൽ നക്ഷത്രങ്ങൾ കണ്ടെത്തുന്ന ആളുടെ പേരൊക്കെ പറയുക. പിന്നെ അങ്ങനെ ഞങ്ങൾ തോനെ കളികൾ കളിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ ഇങ്ങനെ കട്ടകൾ വെക്കുന്നുണ്ട്.
നീളത്തെടുക്കുന്ന വെട്ടി
തിളങ്ങണത് കണ്ടാൽ യുറാനസാന്ന് പറയും, തിളങ്ങാത്തത് കണ്ടാൽ ജൂപ്പിറ്ററാന്ന് പറയും.
നേരെ വെച്ച്
അങ്ങനെ ഇങ്ങനെയൊക്കെ തല തിരിച്ചിട്ടൊക്കെ ഇവർ പറയുന്നുണ്ട്.
അങ്ങനെ വെക്കാൻ പാടില്ല.
നെറ്റുണ്ടെങ്കിൽ നോക്കായിരുന്നു, പക്ഷെ നെറ്റുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ നോക്കൊന്നുമില്ല.
അത് മറി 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 മറി
ഒരു ചെറുത് വേണമെങ്കിൽ വെച്ചാലോ?
അപ്പോൾ ഞങ്ങളങ്ങനെ വെച്ച് കട്ടകളൊക്കെ വെച്ച് ഞാൻ അവസാനത്തിൽ വെച്ചു കേട്ടോ കട്ടകൾ.
അതിനുള്ളിൽ കത്തിച്ച് വെക്കാണ്. മെഴുകുതിരി വീഴും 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 വീഴടാ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പുറത്തിങ്ങനെ കറണ്ട് പോയപ്പോൾ കളിക്കാൻ.
ഇതിലേക്ക് വീണെങ്കിൽ ഇത് കത്തും.
ആ സൈഡ് അങ്ങോട്ട് ഉരുളു.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനം എന്തായാലും ഇങ്ങനെയും മാറി കേട്ടോ.
നീ.
എല്ലാം കരണ്ടൊക്കെ പോയിട്ട് അതോ വെറൈറ്റി ദിവസമായി മാറി. എല്ലാം കട്ടകൾ വീണ മാതിരി കരണ്ട് പോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായി ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ബൈ.